അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ഹബീബായ റസൂലുള്ളാഹിന്റെ മേലെ ധാരാളം സലാത്തുകളൊക്കെ ചെല്ലാൻ നീ ഞങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ എന്തിനും ശിഫ കിട്ടുന്ന ഒരു ഗ്രന്ഥമാണ്. എല്ലാ കാര്യങ്ങൾക്കും, ഭൗതികമായ രോഗങ്ങൾക്കും ആത്മീയമായ രോഗങ്ങൾക്കെല്ലാം ശിഫ കിട്ടുന്ന ഒന്നാണ് പരിശുദ്ധ ഖുർആൻ. എന്തിനും ശിഫ കിട്ടുന്ന ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. മുഅ്മിനീങ്ങൾക്ക് വലിയ അനുഗ്രഹമാകുന്നു. അപ്പൊ പരിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങൾക്ക് ശിഫയും വലിയ അനുഗ്രഹമാകുന്നു. പരിശുദ്ധ ഖുർആൻ ഇഹപര വിജയത്തിനുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഖുർആൻ ഓതാൻ ഇന്ന് പലർക്കും സമയമില്ല. പലരും മൊബൈലിൽ നോക്കിയും അല്ലാതെയും സമയങ്ങൾ കളയുകയാണ്. മൊബൈലിൽ നോക്കണ്ടെന്നല്ല, മൊബൈലിൽ നല്ല കാര്യമുണ്ട്, ചീത്ത കാര്യമുണ്ട്. നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ കേൾക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലത് മാത്രം നമ്മൾ കാണുക. അതിലൂടെ അള്ളാഹു നമുക്ക് ഖൈറുകൾ നൽകുന്നതാണ്. ചീത്തയായ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. പടച്ചവനെ, ഹറാമുകളെ തൊട്ട് നമ്മൾ മാറി നിൽക്കുക. കാരുണ്യവാനായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുക. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ കലാം നിങ്ങൾ പാരായണം ചെയ്യുക. ഓരോ സൂറത്തുകൾ നാം ഓതുമ്പോഴും കിട്ടുന്ന ഫലങ്ങൾ, ഗുണങ്ങൾ, അതുപോലെ തന്നെ രണ്ട് ലോകത്തും കിട്ടുന്ന വിജയങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ധാരാളം ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. മുഫസ്സിരീങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങൾ ഓരോ സൂറത്തുകളുടെയും മഹത്വങ്ങൾ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതനുസരിച്ച് അമൽ ചെയ്യാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. എന്ന് ഞാൻ പറയാൻ പോകുന്ന ധാരാളം മഹത്വങ്ങളുള്ള ഒരു സൂറത്തിനെ പറ്റിയാണ്. ഒരുപാട് മഹത്വങ്ങൾ ഉള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് മഹത്വമുള്ള ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും കാണാതെ അറിയുന്ന നിസ്കാരത്തിൽ ഓതാറുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വമാണ് അതിൽ വിശദീകരിക്കുന്നത്. അതിന്റെ മഹത്വം അറിഞ്ഞാൽ ഒരിക്കലും നാം ആ സൂറത്തിനെ ഒഴിവാക്കുകയില്ല, നമ്മൾ ഓതാതെ ഇരിക്കുകയില്ല. നമ്മുടെ ഇരുലോക വിജയങ്ങൾക്കും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നതിനും ഈ സൂറത്ത് പരിഹാരമാണ്. മഹാന്മാരിതിന്റെ മഹത്വം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറയാം. ശൈത്താനെ ആട്ടി ഓടിക്കാൻ പറ്റിയ നല്ലൊരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. നീ വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോഴും വീട്ടിൽ പ്രവേശിക്കുമ്പോഴും ഈ സൂറത്ത് ഓതിയാൽ ആ വീട്ടിൽ ശൈത്താൻ പ്രവേശിക്കുകയില്ല.
എല്ലാത്തിന്റെയും പ്രശ്നക്കാരൻ, ഏത് പ്രശ്നങ്ങൾക്കും തുടക്കക്കാരൻ പിശാചാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശൈത്താൻ വീട്ടിൽ പ്രവേശിക്കുകയില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും അല്ലാഹു നിലനിർത്തുന്നതാണ്. അതുകൊണ്ട് ശൈത്താനെ വീട്ടിൽ നിന്നും ആട്ടി ഓടിക്കാൻ പറ്റിയ ഒരു സൂറത്താണിത്. കലഹങ്ങൾ ഉണ്ടാക്കുന്നതും എല്ലാ പ്രശ്നങ്ങൾക്ക് കാരണവും പിശാച് തന്നെയാണ്. അതുകൊണ്ട് ശൈത്താനെ ആട്ടി ഓടിക്കാൻ പറ്റിയ നല്ലൊരു സൂറത്താണ് സൂറത്തുൽ ഖദർ. അപ്പോൾ ആ സൂറത്തുൽ ഖദർ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും വീട്ടിലേക്ക് കടന്നു വരുമ്പോഴും ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. കാരണം പിശാച് ആ വീട്ടിൽ നിന്നും അകന്നു പോകുന്നതാണ്. അള്ളാഹു സന്തോഷങ്ങൾ ആ വീട്ടിൽ തരുന്നതാണ്. രോഗങ്ങളെ അള്ളാഹു മാറ്റുന്നതാണ്. അതുപോലെ തന്നെ മഹാന്മാര് പഠിപ്പിക്കുന്നു, എല്ലാ ഇൽമുകളും നമുക്ക് കാണാതെ പഠിക്കാൻ ഉപകരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖദർ. ആരെങ്കിലും സൂറത്തുൽ ഖദർ മനപ്പാഠമാക്കിയാൽ എല്ലാ ഇൽമുകളും കാണാതെ പഠിച്ച ഒരു പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മളെ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയി. മരണപ്പെട്ടവർക്ക് വേണ്ടി നാം ഈ സൂറത്ത് ഓതിയാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരാളുടെ ഖബർ സിയാറത്തിന് പോയിട്ട് 7 പ്രാവശ്യം ആ ഖബറിനരികിൽ വെച്ച് ഓതിയാൽ ആ ഓതിയ ആൾക്കും ഖബറാളിക്കും അല്ലാഹു പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ ആ ഖബറിൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അല്ലാഹു അയാളെ രക്ഷപ്പെടുത്തും. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്, മാതാപിതാക്കൾ മരിച്ചവരുണ്ട്, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഖബർ സിയാറത്തിന് പോകുമ്പോൾ ഈ സൂറത്ത് നിങ്ങൾ ഒരു 7 പ്രാവശ്യം നിങ്ങൾ ആ ഖബറിന്റെ അടുക്കൽ വെച്ച് പാരായണം ചെയ്യണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറാളിക്കും നിങ്ങൾക്കും അല്ലാഹു പുറത്തു തരുന്നതാണ്. അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. ആ ഖബറാളികളുടെ ബുദ്ധിമുട്ടുകളെ അല്ലാഹു ഖാലിഖായ റബ്ബ് നീക്കുന്നതാണ്. അത്ര മഹത്വമുള്ള സൂറത്താണ് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ ജീവിതത്തിന്റെ പരക്കം പാച്ചിലിനിടയിൽ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി, ബന്ധുമിത്രാദികൾ മരിച്ചുപോയി. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി സിയാറത്ത് ചെയ്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇങ്ങനെ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തരുന്ന പരിശുദ്ധ ഖുർആനും ദിക്റുകളും ഒക്കെ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. ഇനി ആരെങ്കിലും സൂറത്തുൽ ഖദർ വുളൂ എടുത്തതിന് ശേഷം ഓതിയാൽ അവൻ ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെയാണ് എന്ന് പറഞ്ഞാൽ അവന്റെ ചെറുദോഷങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ ആരെങ്കിലും കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് അവന്റെ വിരിപ്പിലിരുന്നിട്ട് 11 പ്രാവശ്യം ഓതിയാൽ ശൈത്താനിൽ നിന്നും കാവൽ ലഭിക്കാൻ 11ഓളം മലക്കുകളെ അല്ലാഹു അവന് അയക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
ഒരു ചെറിയ സൂറത്തിന്റെ പ്രതിഫലമാണിതെല്ലാം. എല്ലാവർക്കും ഇത് കാണാതറിയുന്നൊരു സൂറത്താണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങൾ വീടാൻ വേണ്ടി ഉപകരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ഒരു മനുഷ്യന് എന്തെങ്കിലും ആവശ്യങ്ങളാണ് സാധിക്കാനുള്ളത്, അതിനൊക്കെ പരിഹാരമാണ് ഈ സൂറത്ത്. വിഷമം അനുഭവിക്കുന്ന മനുഷ്യർ, അതുപോലെ തന്നെ രോഗി യാത്രക്കാർ, ജയിലിൽ അകപ്പെട്ടവർ, അതുപോലെ തന്നെ എന്തെല്ലാം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകൾ അനുഭവിക്കുന്നവർ ഈ സൂറത്ത് ഓതിയാൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ സൂറത്തിന്റെ മഹത്വം നിങ്ങൾ കണ്ടോ എന്റെ മുഅ്മിനീങ്ങളെ? ദരിദ്രൻ ഓതിയാൽ ഐശ്വര്യവാനാകും, ബലഹീനൻ ഓതിയാൽ ശക്തിവാനാകുന്നതാണ്. അതുപോലെ തന്നെ ദുനിയാവിലെയും ആഖിറത്തിലെയും ശിക്ഷയിൽ നിന്ന് അവൻ അല്ലാഹു സംരക്ഷണം നൽകുന്നതാണ്. ഈ സൂറത്ത് പതിവായി ഓതിയാൽ ആരോഗ്യത്തിലും അല്ലാഹുവിന്റെ രക്ഷയും അനുഗ്രഹവും അവനുണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഒരു ചെറിയ സൂറത്താണ്. അതുകൊണ്ട് ഈ സൂറത്തിന് നിങ്ങൾ ഈ പറയുന്ന പ്രതിഫലങ്ങളൊക്കെ നിങ്ങൾ മനപ്പാഠമാക്കി വെച്ചിട്ടല്ലെങ്കിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച 1000 തവണ ഓതിയാൽ അല്ലാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നൊരു സൂറത്താണ്. അപ്പൊ വെള്ളിയാഴ്ച ഒരാൾ 1000 തവണ ഓതിയാൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണാൻ കഴിയും. അതുപോലെ തന്നെ ആവശ്യങ്ങൾ നിർവഹണത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിക്കൊണ്ട് പുറപ്പെട്ടാൽ അവന്റെ ആവശ്യങ്ങൾ നിറവേറി സന്തോഷത്തോടെ തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളൊരു ദിവസം പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകുമല്ലേ? മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു, ഈ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം എത്രത്തോളമുണ്ട്, ഈ സൂറത്തിന്റെ മഹത്വം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. ആവശ്യ നിർവഹണത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് ഓതിക്കൊണ്ട് പുറപ്പെട്ടാൽ അവന്റെ ആവശ്യങ്ങൾ നിറവേറി സന്തോഷത്തോടെ തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഭവനത്തിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുമ്പോ പരസ്പരം പള്ളും ചീത്തയും വിളിച്ച് ഇറങ്ങിപ്പോകാതെ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോവുക. ഖാലിഖായ റബ്ബ് വലിയ വിജയങ്ങൾ നമുക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ മഴ വർഷിക്കുമ്പോൾ മഴ അള്ളാഹുവിന്റെ റഹ്മത്താണ്. പ്രിയപ്പെട്ടവരെ, മഴയില്ലെങ്കിൽ എത്രയോ പേര് മഴ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പടച്ചവനെ, നീ ഞങ്ങൾക്ക് അനുഗ്രഹമായ മഴയെ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ദോഷമായ മഴയെ നീ നൽകല്ലേ പടച്ചവനെ, അനുഗ്രഹമായ മഴയെ നീ നൽകണേ അല്ലാ. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ മഴ വർഷിക്കുമ്പോൾ ഈ സൂറത്ത് 100 പ്രാവശ്യം ഓതിയിട്ട് ഭൗതികമായോ ആത്മീയമായോ ഏത് കാര്യം പ്രാർത്ഥിച്ചാലും എന്ത് ചോദിച്ചാലും അവന്റെ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ഉത്തരം കിട്ടും. ഉമ്മമാരെ, ജോലിയില്ലാത്തവരുണ്ട്, പല ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവർക്ക് ജോലിയില്ലാത്തവരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഴ പെയ്യുന്ന സമയത്ത് ഉമ്മമാരെ, നിങ്ങൾ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിർവഹിക്കണോ, നിങ്ങൾക്ക് നിർവഹിച്ച് കിട്ടണമോ? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഈമാനോടെ യഖീനോടെ വിശ്വാസത്തോടെ നിങ്ങൾ ഓതി നോക്കൂ. മഴ പെയ്യുന്ന സമയത്ത് 100 പ്രാവശ്യം ഓതിയിട്ട് ഭൗതികമായോ ആത്മീയമായോ ഏത് കാര്യം പ്രാർത്ഥിച്ചാലും എന്ത് ചോദിച്ചാലും അവന്റെ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ഉത്തരം കിട്ടുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ഞാനൊന്ന് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്തിന്റെ മഹത്വമാണ് മുകളിൽ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്ന ഈ സൂറത്തിന്റെ മഹത്വമാണ് ഈ വീഡിയോയുടെ ആദ്യം മുതൽ ഒടുക്കം വരെയും പറഞ്ഞത്. ഇതെല്ലാം നിങ്ങൾ മനപ്പാഠമാക്കി വെച്ചിട്ടൊന്ന് ഓതി നോക്ക്. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ പിന്നെയും ധാരാളം മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, അതൊക്കെ പറയാനും കേൾക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഇതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അങ്ങനെ ധാരാളം മഹത്വങ്ങൾ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ ഖുർആൻ കൊണ്ട് ചികിത്സ തേടുന്ന റബ്ബേ, ഭൗതികവും ആത്മീയവുമായ സകല ബുദ്ധിമുട്ടുകളും രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദാരിദ്ര്യം നീ മാറ്റണേ പടച്ചവനെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സത്താവായ റബ്ബേ, ഞങ്ങളെ ഈ മജ്ലിസിനെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ നിന്റെ ഖുർആൻ പാരായണം ചെയ്ത റബ്ബേ, ഇതിന്റെ മിഥില തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാ. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളെ ഈ വീഡിയോകൾ കേൾക്കുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുടെ മാതാപിതാക്കൾ പലരും മരണപ്പെട്ടുപോയി, ബന്ധുമിത്രാദികൾ പലരും മരിച്ചുപോയവരുടെ എല്ലാം ഖബറിടങ്ങൾ ഞങ്ങൾ ഈ പാരായണം ചെയ്ത പരിശുദ്ധ ഖുർആനിന്റെ മിഥില തവാബിനെ നീ എത്തിക്കണേ അല്ലാ. അതുപോലെ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ, നീ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ പടച്ചവനെ അല്ലാഹുവേ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, അവർക്ക് നീ ജോലി നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, രോഗം ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, നീ കടങ്ങൾ വീടാനുള്ള വഴി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ഭവനം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എത്രയോ മക്കളില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരെ ജോലി സ്ഥലങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരെ പഠന മേഖലകളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഞങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ നീ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ദുആ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.